ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Kethante yedanthottamത്തിലേക്ക് വീണ്ടും സ്വാഗതം. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കല്ലേ. നമുക്കൊരു യാത്രയ്ക്ക് റെഡിയായാലോ? കൊല്ലംകാരിയായിട്ട് 2 വർഷമായിട്ട് വിചാരിക്കും sambranikodi കാണണമെന്ന്. പറഞ്ഞിട്ടെന്താ കാര്യം, എല്ലാത്തിനും ഒരു സമയമില്ലേ ദാസാ. അങ്ങനെ സുദിനം വന്നെത്തി. ഞങ്ങളെല്ലാം പുള്ളിയും തള്ളയൊക്കെ ആയിട്ട് കെട്ടിപ്പെറുക്കി ചെന്നു. നട്ടുച്ചയായിരുന്നു. ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. തിരക്കെന്ന് പറഞ്ഞാലും പോരാ, ഒരു മണിക്കൂർ അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത് തന്നെ. ഇവിടെ ആകെ ഒരു റെസ്റ്റോറൻറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കയറായിരുന്നു. വലിയ കാര്യത്തെ കക്ക, കൊഞ്ച് അതുപോലുള്ള ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നേ. പക്ഷേ ഒരു രക്ഷയില്ല, അതിനൊക്കെ വീണ്ടും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ബിരിയാണി കഴിച്ചു. പിന്നെ നമ്മൾ ഇനി ടിക്കറ്റ് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കുട്ടൻ പോയി ടിക്കറ്റൊക്കെ എടുത്തു. നല്ല രസമാണ് കേട്ടോ ഇവിടെ. എനിക്ക് എന്ത് കാറ്റാണെന്നറിയോ, നമുക്ക് ഇത്രയും ചൂടുള്ള സമയമായിട്ട് കൂടി ഒരു ചൂടും അറിയുന്നേ ഇല്ല. അവിടുത്തെ വെള്ളം കണ്ടപ്പോഴേ കേതപ്പന് വെള്ളത്തിലിറങ്ങണം, അതിൻ്റെ ബഹളം അവിടുന്നേ തുടങ്ങിയവൻ. ടിക്കറ്റ് എടുത്തിട്ട് ബോട്ട് വരാൻ വേണ്ടിയുള്ള വെയിറ്റിംഗാണ്. സൺഡേ ആയിട്ട് നല്ല തിരക്കായിരുന്നു. ഒരാൾ ടിക്കറ്റിന് 150 രൂപയാണ് റേറ്റ്. കൊല്ലം ജില്ലയിലെ sambranikodi എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണോ ആളുകൾ എത്തുന്നത്. പക്ഷേ കൊല്ലം ജില്ലക്കാരിയായി ഞാൻ ഇപ്പോഴാണ് എത്തുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ടെത്തി. ഞങ്ങൾ അല്ലാതെ കുറച്ച് ആളുകളും കൂടി അതിലുണ്ടായിരുന്നു. ബോട്ടിൽ കയറിയപ്പോൾ സത്യം പറയല്ലോ നല്ല പേടിയുണ്ടായിരുന്നു. ഇതിങ്ങനെ വെള്ളത്തിൽ അനങ്ങിയപ്പോൾ എനിക്ക് പേടിയായത്, കയറണോ വേണ്ടതെന്നൊക്കെ. കേതപ്പനും കൂടെ കയ്യിലിരിക്കുന്നു, പിന്നെ അനീഷേട്ടനില്ല. എനിക്കാകെപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി റെസ്റ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ ഇരുന്നു. നല്ല കാറ്റല്ലേ ബോട്ടിലിങ്ങനെ പോകുമ്പോൾ. അങ്ങനെ കേതപ്പനൊക്കെ ഇങ്ങനെ നോർമലായി വരിക. അങ്ങനെ ഞങ്ങൾ തുരുത്തിലെത്തി. വെള്ളത്തിലൊക്കെ കുറേ നേരം നിന്നു. ഒരു വീഡിയോ പോലും നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത്തിരി ആ വെള്ളം കൂടുതലുണ്ടായിരുന്നു. കാര്യം എൻ്റെ തന്നെ അരയോളം വെള്ളം ഉണ്ടായിരുന്നു. കേതപ്പൻ എന്നിട്ട് കഴുത്തോളം ഉണ്ടായിരുന്നു. അവൻ എന്നിട്ടും അതിൽ നിന്ന് കയറുന്നില്ലായിരുന്നു. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഹൗസ് ബോട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ബോട്ടിൽ തുരുത്തിൽ വന്ന ശേഷം നമുക്ക് അവിടുന്ന് 100 രൂപ കൊടുത്താൽ നമ്മളെ ചെറിയ വള്ളങ്ങളിൽ അവിടെയൊക്കെ കൊണ്ടു നടന്ന് കാണിക്കും. ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാമത്തെ പോയിന്റിൽ നിന്നായിരുന്നു കയറിയത്. അവിടുന്ന് തുരുത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ ടൈം കൂടി സ്പെൻഡ് ചെയ്യാൻ കിട്ടും ബോട്ടിൽ. ഞങ്ങൾക്ക് 10-20 മിനിറ്റോളം സ്പെൻഡ് ചെയ്യാൻ പറ്റി അങ്ങോട്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അരമണിക്കൂറോളം കിട്ടി. അതുകൊണ്ട് എക്സ്ട്രാ ഒരു വള്ളം എടുത്ത് പോകേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഈ വള്ളത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഓളം തല്ലി ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ ഇനി പഴയ പാട്ടുകളൊക്കെ നമുക്ക് ഓർമ്മ വരും. ഈ തുരുത്ത് എങ്ങനെയാ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ പലരും പല കഥകളാണ് പറയുന്നത്. അതുകൊണ്ട് കറക്റ്റ് കഥ എനിക്കറിയത്തില്ല. ഈ ബോട്ട് ഓടിച്ച ചേട്ടനാണെ പറയുന്നത്, പിന്നെന്താ പ്രളയങ്ങളൊക്കെ വന്ന സമയത്ത് മണ്ണ് വന്ന് അടിഞ്ഞതാണെന്ന് ഞങ്ങളോട് ആ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കരയിലെത്തി. ഞങ്ങൾ ഇക്കരെ എത്തി ചെറിയൊരു കടിയും കുടിയൊക്കെ കഴിച്ച് ഇനി വീട്ടിലേക്ക് പോവാണേ. അപ്പം ടാറ്റ, ഓക്കെ, ബൈ ബൈ.